നാം ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം ജ്യോതിഷ യോഗങ്ങളാകുന്നു. ത്രിഗ്രഹ യോഗത്തിൽ രണ്ട് യോഗങ്ങളും കൂടെ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. ഇവിടെ ത്രിഗ്രഹ യോഗത്തിൽ നാം ചർച്ച ചെയ്യുന്നത് ബുധനും ശുക്രനും ശനിയും ഒന്നിച്ച് നിൽക്കുമ്പോഴുള്ള യോഗമാകുന്നു. ബുധനും ശുക്രനും ശുഭഗ്രഹങ്ങൾ, പാപഗ്രഹമായ ശനിയോടുകൂടി നിൽക്കുമ്പോഴുള്ള യോഗമാണ് നാം ചർച്ച ചെയ്യുന്നത്. നിങ്ങൾ ആദ്യം ഈ ശ്ലോകം ശ്രദ്ധിക്കുക. മുഖരോ ധൂർത്തോനൃതവാക് പരയുവതിരതോ ഭവേദ് വിഷമശീലഃ ബുധശുക്ര സൂര്യതനയൈഃ കലാസ്വഭിജ്ഞ സ്വദേശ രഥഃ. ബുധ ശുക്ര സൂര്യ തനയേഹി, ബുധനും ശുക്രനും സൂര്യതനയനായ ശനിയും ഒന്നിച്ചു വന്നാൽ അദ്ദേഹത്തിന് ഉണ്ടാകുന്ന ഗുണദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നാം ചർച്ച ചെയ്യുന്നു. അദ്ദേഹം സ്വദേശ രഥ, വിദേശത്തിനേക്കാളും സ്വന്തം ദേശത്തിനോട് താല്പര്യമുണ്ടാകും. അവിടെ തന്നെ അദ്ദേഹം തന്റെ വളർച്ച നേടുന്നതാണ്. കലാസ്വാഭിജ്ഞ, അയാൾ കലാ വിഷയത്തിൽ വളരെയധികം സമർത്ഥനായിരിക്കും. കലാവിഷയങ്ങളിൽ മികവ് പുലർത്തും, അത് ഉപജീവനമാർഗമായി അദ്ദേഹം സ്വീകരിക്കുമെന്നൊക്കെയാണ് ഈ പദത്തിന്റെ അർത്ഥം. കലാസ്വാഭിജ്ഞ, അതിൽ പ്രത്യേക താല്പര്യം, അതിലൂടെ വളരുക എന്നൊക്കെ അർത്ഥം പറയാം. സഹ മുഖരഹ ഭവതി, അദ്ദേഹം വളരെയധികം വാചാലനായി ഭവിക്കും, നന്നായി സംസാരപ്രിയനായിരിക്കും, ധാരാളം സംസാരിച്ചു കൊണ്ടിരിക്കും. അപ്രകാരം തന്നെ അനൃതവാക്, അദ്ദേഹം കളവ് പറയും നന്നായിട്ട്. ധൂർത്തനുമായിരിക്കും, ധാരാളം ധൂർത്തടിക്കുന്ന സ്വഭാവത്തോടു കൂടിയിരിക്കുന്ന വ്യക്തിയായിരിക്കും. പിന്നീട് പരയുവതിരഥ, അന്യ യുവതിയിൽ വളരെയധികം താല്പര്യമുണ്ടാകും. യുവതി വിഷയത്തിൽ ഇദ്ദേഹം വളരെയധികം എന്തായിരിക്കും, അത് തന്റെ ഒരു ബലഹീനതയായിരിക്കും എന്ന് പറയുന്നു. വിഷമശീലത്തോട് കൂടിയവനുമായിരിക്കും. ഇപ്രകാരം ഈ മൂന്ന് ഗ്രഹങ്ങളുടെ യോഗം ശുഭഫലങ്ങളുമുണ്ട്, അശുഭ ഫലങ്ങളുമുണ്ട്. അതിലെ ശുഭത്വം മാത്രം ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.